എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനൽ വഴി പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, പ്രസവിച്ച സ്ത്രീകൾക്ക് എന്തൊക്കെയാണ് ഒരു ദിവസത്തെ ഭക്ഷണം. പ്രസവിച്ച സ്ത്രീക്ക് മുമ്പ് തന്നെ, പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ, ഗർഭിണിയാവുന്ന അവസരം മുതലുള്ള ചില കാര്യങ്ങൾ ഞാൻ ഇന്നു മുതൽ പറയുകയാണ്. അപ്പൊ ഇതൊരു ദിവസം കൊണ്ട് തീരില്ല. അടുത്ത അഞ്ചാറ് വീഡിയോകളിലൂടെയാണ് ഇത് തീരൂ, അഞ്ചോ ആറോ വീഡിയോകളിലൂടെയാണ് ഇത് തീരുക. അതുകൊണ്ട് ഇന്നു മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസത്തെയും വീഡിയോ ഇതൊന്ന് കാണുകയും കേൾക്കുകയും ചെയ്യണം. പിന്നെ ഒന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗർഭ ആരംഭം മുതൽ അഥവാ ഒന്നാം മാസം മുതൽ ഒരു ക്യാരറ്റ് തോല് കളയാതെ ഒരു അഞ്ച് മിനിറ്റ് സമയം അത് ഉപ്പുവെള്ളത്തിലിട്ട്, വല്ല വിഷമൊക്കെ തളിക്കുന്ന ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നാലോ അഞ്ചോ വട്ടം നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ചെറു കഷ്ണങ്ങളാക്കി മുറി മുറിച്ച് മിക്സിയിൽ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളമൊഴിച്ച് ജ്യൂസ് അടിച്ച്, മധുരം വേണമെങ്കിൽ കൽക്കണ്ടം ചേർക്കാം, പഞ്ചസാര ചേർക്കരുത്. എല്ലാ ദിവസവും ഒന്ന് കൊടുത്തേ, കുട്ടിക്ക് നല്ല പ്രതിരോധ ശേഷി ഉണ്ടാകും, നല്ല നിറമുണ്ടാകും, അമ്മയ്ക്ക് നല്ല ആരോഗ്യമുണ്ടാകും, സുഖപ്രസവമായിരിക്കും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ബാക്കി അടു നാളെ അടുത്ത വീഡിയോ അതിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ട് ഞാൻ പറഞ്ഞു വരികയാണ്. ആറേഴ് ദിവസം ഉണ്ടാവും എന്തായാലും. നന്ദി, നമസ്കാരം.